സമ്മാനം കിട്ടുന്ന ആള്
ആ
മൊട്ടയടിക്കും എല്ലാവരും.
ഞങ്ങളുടെ
അപ്പൊ അതൊക്കെ എടുക്കാൻ പറ്റുമെന്ന് സാധ്യതയില്ല. അവിടെ ഇവനെ കൊണ്ട് മൊട്ടടിപ്പിച്ചു. ഞങ്ങള് തിരുപ്പതിക്ക് പോകണ്ട ഫാമിലി ആയിട്ട്, ഒരു ഫാമിലി വ്ളോഗാണ്, ഒരു തീർത്ഥാടന യാത്രയാണ്. ഞങ്ങളപ്പം ഇന്ന് ശ്രീ പാർവതി ഹോളിഡേയ്സിന്റെ വണ്ടിയിലാണ്. അപ്പൊ അവരുടെ പോണാണ് ഈ പ്രാവശ്യത്തെ യാത്ര. മൊട്ടടിക്കണ്ട, ഈ മുടിയൊക്കെ ഈ മുടിയൊക്കെ അങ്ങ് പോവല്ലേ. അമ്മുണ്ട്, ഇളയമ്മയുണ്ട്. മൊത്തത്തിൽ ഞങ്ങൾ ആറ് പേരാണ് ഇന്ന് തിരുപ്പതിക്ക് യാത്ര ചെയ്യുന്നത്. കറുകുറ്റിയിലാണ് ഇപ്പോൾ. അത്യാവശ്യം മഴയൊക്കെ പെയ്ത് അങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതാണ്. ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. മൊട്ടടിക്കണ്ട, മൊട്ടടിക്കണ്ട, മൊട്ടടിക്കണല്ലേ? എന്താണ് ഒടുക്കൊരെണ്ണം നല്ല അടിപൊളി മുടി വരുമല്ലോ. ഇനി നിങ്ങളെ ഞാൻ ഈ ബസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഭാരത് ബെൻസിൻ്റെ സെമി സ്ലീപ്പറാണ് ഈ കാണുന്നത്. പതിമൂന്നര മീറ്റർ നീളമുണ്ട് ഇതിനകത്തുള്ളത്. നല്ല അടിപൊളി രണ്ട് പുഷ് ബാക്ക് സീറ്റുകളാണുള്ളത്. നല്ല ഫുള്ള് എയർ കണ്ടീഷനാണ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ബസ്സാണ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇത്തരത്തിലുള്ളൊരു ബസ്സിൽ കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാമത്തെ ട്രിപ്പാണ് ഈ ബസ്സിൻ്റെ. ഈ ബസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യമാണ് തിരുമലയിലേക്ക് ഇത് പോകുന്നത് കേട്ടോ. നമ്മളപ്പോൾ പാലക്കാടിൻ്റെ സൗന്ദര്യത്തിലേക്ക് ദേ അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ട് നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. പിന്നീട് നമ്മൾ ഇതുപോലെ തന്നെ വൈകിട്ട് പെട്രോൾ അടിക്കാനും ചായ കുടിക്കാനൊക്കെ ആയിട്ട് വീണ്ടും തമിഴ്നാട്ടിൽ തന്നെയാണ്, തമിഴ്നാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ചായ കിടിലൻ റോഡാണ്, റോഡൊന്നും രക്ഷയില്ല കേട്ടോ.
കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്.
തമിഴ്നാട്ടില എടുത്ത് പറയുന്ന കാര്യമൊന്നുമില്ലല്ലോ, കിടിലൻ റോഡ് എല്ലാവർക്കും അറിയാവുന്ന. സമയം നാലര ഏട്ടാ, തമിഴ്നാട്ടിലെവിടെയാണ്. അപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കാനും നമ്മൾക്ക് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇത്ര യാത്ര ചെയ്തെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ ഈ ഒരു ബസ്സായതുകൊണ്ട്.
അങ്ങനെ ഇവർ തന്നെ ഉണ്ടാക്കിയ ചെറു കടികളും ചായയൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിന്ന് നിൽക്കുവാണ്. കുഴപ്പമുണ്ടായില്ല, നല്ലൊരു രസമുള്ളൊരു സംഭവമാണ്. പിന്നെ എനിക്ക് ചായ ഇഷ്ടപ്പെട്ടില്ല, കടികളൊക്കെ കൊള്ളാം.
സൂപ്പർ ഒന്നല്ലേ
അതെ,
ഓക്കെ ഓക്കെ, thank you.
ഇതങ്ങനെ ബസ്സിൽ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
എന്റെ പേര് രാധ.
ആ ആ പറഞ്ഞ അങ്ങനെ തന്നെ.
പരിചയപ്പെടണ ട്രിപ്പിൽ. അതാണ് കാഴ്ചകളാണ് കാണുന്നത്.
ഓക്കെ, ഹൗസ് വൈഫാണ്. ചേട്ടനും ചേച്ചിയുണ്ട് കേട്ടോ.
ഏതായാലും ഭയങ്കര അടിപൊളി കോമ്പറ്റീഷൻ ആണ്. ഇവര് ശ്രീപാർവതി ഹോളിഡേയ്സിന്റെ ഇതിനകത്ത് ബസ്സിൽ വന്നിട്ട് പാട്ട് പറഞ്ഞ ആൾക്ക് ഒരു ഫ്രീ
അപ്പൊ എല്ലാവരും എല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ തുടങ്ങാം തുടങ്ങാം.
ഇവിടെ ഇവിടെ ആര്?
ട്രിപ്പ്. അവര് അതിന്റെ
ഇവിടെ
അയ്യോ, പാടില്ല പാടില്ല, ഞാൻ പാടില്ല.
അനൗൺസിങ് ഒക്കെ നടത്തും, വീഡിയോ റെക്കോർഡിംഗ് ആണ്. ഒരാൾക്ക് സൗത്ത് ഇന്ത്യയിലെ എവിടെയെങ്കിലും ഒരു
ഏ, ദീപ പാടും, ദീപ പാടും.
ആ
യാത്രയിൽ ആറ് മാസത്തിനുള്ളിൽ വന്നാൽ മതി.
ദീപ അമ്മായും കൂടി കഴിഞ്ഞ വർഷം പാടില്ല. ഏ
അപ്പൊ
എന്നെ നാമം
ഇല്ലേ
ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക്
ചോദിച്ചോളൂ, നാമം ചോദിച്ചോളൂ.
ദീ? ആ
ഇവര്
നാമം ജപിക്കല്ലേ, അതറിയില്ലേ?
ദീപ അമ്മായിയോട് കഴിഞ്ഞ പ്രാവശ്യം പാടിയതല്ലേ? ആ ആ
സമ്മാനം കിട്ടുന്ന ആള് ഞങ്ങളുടെ ഓഫീസ് നമ്പറിലോ അല്ലെങ്കിൽ nine eight nine five double two zero eight double four എന്നുള്ള നമ്പറിലോ.
ആ ഞങ്ങൾ ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നാൽ മതിയോ?
ഒരു വർഷം കഴിഞ്ഞിട്ട് പറ്റില്ല, ആറ് മാസത്തിനുള്ളിൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ വരണം.
ആ ഓ, ആറ് മാസത്തിനുള്ളിൽ ഞങ്ങൾ വരണം അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ ആറ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ കൂടെ യാത്ര ജോയിൻ ചെയ്യണം.
ആറ് ഞങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.
ഓ ആ
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് ഞങ്ങളോട് പറയാം. ആ ഡേറ്റിൽ ഞങ്ങൾ നമ്മുടെ സീറ്റ് അവൈലബിൾ ആണെങ്കിൽ ആ ഡേറ്റിൽ ഞങ്ങൾ അവൈലബിൾ ആക്കും.
ഓക്കെ
താമസവും ഭക്ഷണവും എല്ലാം അടക്കമുള്ള ഒരു യാത്രയാണ് സൗജന്യമായിട്ട് ടീം ശ്രീപാർവതി വാഗ്ദാനം ചെയ്യുന്നത്.
ഓക്കെ ആ ഓക്കെ. അപ്പൊ ഞങ്ങൾ നല്ല താളത്തോടെ ബോധത്തോടെ ഒരു പാട്ടൊക്കെ പാടി നിങ്ങളെല്ലാവരും സൂചിപ്പിക്കും.
പാടി
അപ്പൊ നിങ്ങളെല്ലാവരും, അപ്പൊ ഞാൻ പാടിയാലും ഞങ്ങൾക്ക് കിട്ടൂലേ?
കിട്ടും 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 കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
കിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് അതാണ് അറിയേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നല്ല താളത്തോടെ ബോധത്തോടെ നല്ല, ഇപ്പൊ നമ്മുടെ സുരേഷ് പാടിയ പോലെ നല്ല ഒരു പാട്ട് അല്ലെ?
നമുക്ക് തുടങ്ങാം. അതെ,
അയ്യപ്പൻ നമ്മുടെ മുമ്പിൽ വന്ന് നിന്ന പോലെ ഇപ്പൊ ഇല്ലേ?
പാടില്ലേ? പാടില്ലേ? മെഗാ സമ്മാനം പാടില്ല.
ആ ഈ നമ്മളെ വേറൊരു കാര്യം, നമ്മള് കൈയടിക്കുക എന്ന് പറയുന്നത്
ഇവർ ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രിപ്പ് മനോഹരമാക്കണം, അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയും എഫേർട്ട് എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ.
അല്ല, നാമം ജപിക്കാനായിട്ട് പ്രശ്നമില്ല.
അല്ലേ? അന്ന് പാടിയതല്ലേ അമ്മായി? ആ പാട്ടൊക്കെ ഇപ്പോഴേക്കും ഓർമ്മയുണ്ട്.
അല്ല, നാമം.
അങ്ങനെ ഫുഡ് അടിയിലെ ഒരു ആലസ്യവും ആ ഒരു പാട്ടിൻ്റെ ഒരു ഗാംഭീര്യമൊക്കെ ഉണ്ട്. ഞാൻ നല്ല ക്ഷീണത്തിൽ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ ദേ കണ്ണു തുറന്നപ്പോൾ ഈ ഒരു മനോഹരമായ കാഴ്ച ഉണ്ട്. നല്ല അടിപൊളി ഒരു മലനിരകളാണ് കാണുന്നത്. തമിഴ്നാട്ടിലെവിടെയോ ആണ്. അപ്പോൾ പാട്ട് മത്സരങ്ങൾ ദേ ഗംഭീരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാശിയേറിയ രീതിയിലാണ് നടക്കണം. എന്തായാലും നല്ല രസകരമായ ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് മണിക്കൂർ ഏകദേശം എടുക്കും നമ്മൾ പറവൂരിന്ന് ആന്ധ്ര വരെ, അതായത് തിരുപ്പതി വരെ എത്താൻ.
പഞ്ചേന്ദ്രിയങ്ങളും പുകയുമ്പോൾ പഞ്ച
ഗായ്സ്, അങ്ങനെ ദേ ഇരുട്ടായി തുടങ്ങി. നമ്മളുടെ അന്താക്ഷരി മത്സരം മുറുകിക്കൊണ്ടിരിക്കണം. എല്ലാവർക്കും നല്ല വാശിയോടെ എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാരാണ്. നമ്മൾക്ക് ഒരു പരിചയമില്ലാത്ത, ഇന്നേ വരെ കാണാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ വണ്ടിയിൽ. അവരുടെ ഒപ്പമാണ് ഈ യാത്ര. അടിപൊളി ഒരു ട്രിപ്പാണ് എന്തായാലും. പ്രത്യേകിച്ച് ഈ ഒരു യാത്രയുടെ വിരസതയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവർ ഇത്ര എഫേർട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തേക്കണം. എന്തായാലും നല്ല അടിപൊളിയാണ്. അപ്പം നമ്മളത് പതിനഞ്ച് മണിക്കൂറുകൾ എടുക്കും എന്തായാലും ആന്ധ്രയിലെത്താനായിട്ട്. അപ്പോൾ രാത്രി ഒരു ഒന്നരയോടെയൊക്കെ നമ്മൾ ആന്ധ്രയിലെത്തുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആപൽ ബാന്ധവനേ കൃഷ്ണ കൃഷ്ണ.
നമ്മളപ്പോൾ കറക്റ്റ് ഒരു ഒന്നരയൊക്കെ ആയപ്പോഴേക്കും തിരുപ്പതിയിലെത്തിയേട്ടാ. ഈ ക്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രീ ദർശനത്തിലുള്ള ക്യൂ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്ടാ. ഇപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, ഇപ്പോൾ അവർ ക്ലോസ് ചെയ്തേക്കോണ്ട. അപ്പോൾ ഒന്നരക്കാണ് നിൽക്കുന്നത്. അങ്ങനെ വെളുപ്പിന് ഒന്നരക്ക് നിന്ന ക്യൂ വെളുപ്പിന് ഒരു അഞ്ച് മണിയായിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. അതും കിട്ടിയത് അന്ന് തന്നെ വൈകിട്ട് രാത്രി പത്ത് മണിയാകുമ്പോഴാണ് നമുക്ക് ഭഗവാനെ തൊഴാനുള്ള തിരുപ്പതിയിലെ സ്ലോട്ട് നമുക്ക് കിട്ടിയത്. ഭയങ്കര തിരക്കാണ്. ഒരു ദിവസം അഞ്ച് ലക്ഷം പേര് വരെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്മളിലേക്ക് താമസം ഒരുക്കിക്കുന്ന ഈ സ്ഥലത്ത് തന്നെയാണ് അവർ ഫുഡും അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ടീം ശ്രീപാർവതി തന്നെയാണ് നമുക്ക് ഫുഡ് തരുന്നത്. നമ്മുടെ പാക്കേജിൽ ഫുഡും താമസമൊക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു പരിപാടിയാണ്. നമ്മളപ്പോൾ ഇന്നത്തെ കാളഹസ്തിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ വൈകിട്ടേ നമ്മൾ ഭഗവാനെ കാണാൻ പോകത്തുള്ളൂ.
അങ്ങനെ നമ്മൾ കാളഹസ്തിയിലേക്കുള്ള യാത്രയിലാണ്ടോ.
പാണ്ഡവരുടെ വനവാസകാലത്ത് അർജുനൻ ഈ വായുവായിട്ടാണ് പ്രതിഷ്ഠ ചെയ്തത്.
ഈ കാളഹസ്തിയിലേക്കുള്ള യാത്രയിൽ ഇവർ പറഞ്ഞു തരും എങ്ങനെയാണ് അവിടുത്തെ ചരിത്രം ഉണ്ടായതെന്നും അല്ലെങ്കിൽ ചരിത്രത്തിൽ എന്താണ് പറയുന്നതെന്നും ആ അമ്പലത്തിൽ എങ്ങനെയാണ് തൊഴുകേണ്ടതെന്നും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞു കേട്ടോ.
ഇനി ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു ഐതിഹ്യമുണ്ട്. അത് പാതാള ഭൈരവന്റെ ആണ്.
നമ്മൾക്ക് ഒരു പ്രത്യേകതരം ഒരു അനുഭൂതി തന്നെയായിരുന്നു.
ആ ആണ് നേരിട്ടാണ് യാഗം ചെയ്ത് പൂജ ചെയ്യുന്നത്.
കാരണം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സാധാരണ ഇതിന് മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഫോളോ ആയിട്ടില്ല.
പൂജാരി പറഞ്ഞു കൊടുത്ത മന്ത്രങ്ങൾ കേട്ട് ആ മന്ത്രങ്ങൾ ഉച്ചരിച്ചതിന് ശേഷം നമ്മൾ തന്നെയാണ് ആ പൂജ നേരിട്ട് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും നമുക്കൊരു സ്പിരിച്വലി ഭയങ്കര ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ്, അടിപൊളി ഒരു അനുഭവമായിരുന്നു ഈ ഒരു യാത്രയിലൂടെ നമുക്ക് കിട്ടിയത് കേട്ടോ.
ഈ പൂജ ചെയ്തതിനു ശേഷം ലഭിക്കുന്ന കാളസർപ്പത്തിന്റെ വിഗ്രഹമുള്ളൊരു ഗുഹയാണ്. ഏകദേശം മുപ്പത് പടികൾ ഉള്ളിലേക്ക്.
അപ്പോൾ നമ്മൾ കാളഹസ്തിയിൽ നിന്ന് തിരികെ പോകണ്ട. ക്യാമറ ഒന്നും അലൗഡ് ആയിരുന്നില്ല കാളഹസ്തിയിൽ. മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല. ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടാണ് പോയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇവരുടെ ഗൈഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വഴിക്ക് കുറച്ച് പുഴ കാണിച്ചിട്ടാ ഞാൻ. ഇത് ഫുള്ള് പുഴയുണ്ടോ, പക്ഷേ പകുതി കൂടുതൽ പുല്ലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കണ്ടു പ്രാവശ്യം പോയെങ്കിലും നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്തത് തിരുപ്പതി ചെല്ലണം. നമ്മൾ മുട്ടയടിക്കും എല്ലാവരും. അപ്പോൾ അതൊക്കെ എടുക്കാൻ പറ്റുമെന്ന് സാധ്യതയില്ല, അവിടെ ക്യാമറ അലൗഡ് അല്ല. അപ്പം എന്തായാലും അവിടെ അങ്ങോട്ട് ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ നാളെ പോയി.
അപ്പോൾ അതേ കറക്റ്റ് സമയത്ത് അനിയത്തി വിളിക്കണ്ടല്ലോ ലണ്ടനിൽ നിന്ന്. അപ്പോൾ അവള് വിശേഷമൊക്കെ ചോദിക്കുകയാണ്.